ജൂലൈ ഒമ്പത് ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം സി പി മുരളി ക്യാപ്റ്റനായും എം ഹംസ വൈസ് ക്യാപ്റ്റനായും എം കെ തങ്കപ്പൻ മാനേജരുമായ ജാഥ തായംകുളങ്ങരയിലെത്തി. ഐക്യ ട്രേഡ് യൂണിയൻ നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
സംഘാടക സമിതി ചെയർമാൻ ഇ എസ് പ്രതീഷ് അധ്യക്ഷത വഹിച്ചു. Advocate Santhosh Kumar, K S Joshi, K G Sivanandan, U P Joseph, K K Joby, Kishore Kumar, K M Jayadevan, M Narayanadas, A K Anilkumar, P R Krishnakumar, Smitha Vijayan, I K Vishnudas, T S Madhusoodanan, K K Anil, C P Jose, V Ravi, V R Biju, Geetha Sreedharan എന്നിവർ പങ്കെടുത്തു.
ജൂലൈ മാസം ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോകത്തിന്റെ ചരിത്രത്തിൽ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ നടക്കുന്ന പോരാട്ടങ്ങളുടെ ചരിത്രത്തിൽ ചരിത്ര വിദ്യാർത്ഥികൾ കുറിച്ചുവെക്കുന്ന ഒരു ദിവസമായി അന്ന് മാറും. ലോകത്തിലെ തൊഴിലാളികളും കൃഷിക്കാരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് നടന്നിട്ടുള്ള പണിമുടക്കും ആ പണിമുടക്കിന്റെ ഭാഗമായുള്ള ഗ്രാമീണ ബന്ദും ആ ഗ്രാമീണ ബന്ദിലും പണിമുടക്കിലും പങ്കെടുത്തവരുടെ എണ്ണവും കിട്ടുമ്പോൾ ലോകത്തിന് തന്നെ മഹാത്ഭുതമായി മാറുന്ന ഒരു അംഗസംഖ്യ ഈ പണിമുടക്കിന്റെ ഭാഗമായി അണിനിരക്കപ്പെടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഇന്ത്യ രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിലും ആ പണിമുടക്കിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ കഴിഞ്ഞ കാല പണിമുടക്കുകളെക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.